ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് മാസങ്ങളോളം മുരിങ്ങക്കായ് എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ചില ഫ്രൂട്ട്സും ചില പച്ചക്കറികളൊക്കെ നമുക്ക് ഒരു സീസൺ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മുരിങ്ങക്കായും അതുപോലെ തന്നെയാണ്, ഒരു സീസൺ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് അല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് മുരിങ്ങക്കായ് നമ്മൾ സാധാരണ സാമ്പാറിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇതിൻ്റെ ഈ ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ പച്ച ഇത് നമ്മളിങ്ങോട്ട് വലിച്ചെടുക്കും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കാൻ പാടില്ല, അത് നമ്മൾ ഉപയോഗിക്കണം. സാധാരണ നമ്മൾ ഇങ്ങനെ വെറുതെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ അടുത്തൊരു ഡോക്ടറാണ് പറഞ്ഞത് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് കളയേണ്ട ആവശ്യമില്ല, അവർ ഇതുപോലെയാണ് ഉപയോഗിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ദേ അത് ദേ ഇതുപോലെയാണ്, നമ്മളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് വലിച്ചെടുക്കാണ്ട് ആ പച്ചയോട് കൂടിയിട്ട് ഉപയോഗിക്കണം. ഇത് കണ്ടോ, ഇത് ഇതാണ് സാധാരണ നമ്മൾ വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ വലിച്ചെടുക്കണ്ട. അപ്പോൾ ഇതുപോലെ എല്ലാ മുരിങ്ങക്കായും ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിക്കുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരു കവർ എടുക്കുക. കവർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കവർ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് എയർ കടക്കാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന അങ്ങനത്തെ കവർ, നമ്മളിങ്ങനെ ഈ സൈഡ് ഭാഗം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്ന കവറുണ്ടല്ലോ അത്. അപ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അതിൻ്റെ അകത്തുള്ള എയറൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇതുപോലെ സൈഡ് നമ്മൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് അകത്ത് എയർ ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എയറൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതിപ്പോൾ വലിയ കവറായതുകൊണ്ടാണ് പ്രശ്നം. എൻ്റെ അടുത്ത് ചെറിയ കവറുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആണ് ഞാൻ ഇത് എടുത്തത്. അതെ, എയറൊന്നുമില്ല അതിൻ്റെ അകത്ത്. ഇനി അത് നമുക്ക് മടക്കി വയ്ക്കാം. ചെറിയ കവറാണെങ്കിൽ മടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ള സൗകര്യത്തിനനുസരിച്ചിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് നമുക്ക് അത് കവറ്, വലിയ കവർ നമ്മൾ മടക്കി വെച്ചിരിക്കുകയാണ്, അത് നൂർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എടുക്കുമ്പോഴൊക്കെ നമുക്കത് പ്രശ്നമാവും. അപ്പോൾ ദേ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
റബ്ബർ ബാൻഡ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇനി അതുപോലെ ആരും ചെയ്യാതിരിക്കണ്ട. പക്ഷെ നമുക്കത് കുറച്ചും കൂടി സൗകര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം വരെ, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ ഞാൻ കുറച്ചൊരു മിനിമം പറഞ്ഞതാണ്, ആറ് മാസമെങ്കിലും നമുക്കിത് കേട് വരാതെ നല്ല ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത് സാധാരണ നമ്മൾ പച്ചക്കറികളൊക്കെ വെക്കുന്നത് പോലെ ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കണം. സാധാരണ പച്ചക്കറികളൊക്കെ വെക്കുന്നത് പോലെ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അത് കേടുവന്ന് പോകും. അതുകൊണ്ട് ഫ്രീസറിൽ തന്നെ വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.